ഏവരെയും ഞെട്ടിക്കുന്നു, നമ്മളെപ്പോലും ഞെട്ടിക്കുന്നു എന്നുള്ളതാണ് എസ് കെ എൻ. അതായത് വലിയ സാമ്പത്തിക ബാധ്യതയില്ലാതെ മെച്ചപ്പെട്ട നിലയിൽ ജീവിക്കുന്ന ഒരു കുടുംബം, ആ കുടുംബമായിരുന്നു റിജോ ആന്റണിയുടേത്. ഭാര്യ വിദേശത്ത് ജോലി ചെയ്യുന്നു. റിജോയും രണ്ട് കുട്ടികളും അടങ്ങുന്ന സന്തുഷ്ടകരമായി മുന്നോട്ട് പോകുന്ന ജീവിതം. ഇതിനിടയിൽ ഈ ഭാര്യ പലപ്പോഴായി വിദേശത്ത് നിന്ന് ജോലിയെടുത്ത് അയച്ചു കൊടുക്കുന്ന പണം അത് റിജോയുടെ കയ്യിലാണ് കൊടുക്കുന്നത്. റിജോയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുക്കും. പക്ഷേ റിജോ ഈ പണം സൂക്ഷിച്ചു വെക്കുന്നതിന് പകരം അത് ധൂർത്തിനായി ചിലവഴിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ധൂർത്ത് ധൂർത്തടിച്ച് തീർത്തു എന്നുള്ളതാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അത് വലിയ ഫൈവ് സ്റ്റാർ ബാറുകളിലെത്തി റിജോ പലപ്പോഴും മദ്യപിക്കും, അവിടുത്തെ വില കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കും. അത് മാത്രമല്ല, റിജോ റിജോയുടെ ചില സുഹൃത്തുക്കളുണ്ട് ഈ ചാലക്കുടി മേഖലയിലെല്ലാം തന്നെ. ആ സുഹൃത്തുക്കൾ ഉൾപ്പെടെ പലപ്പോഴും പാർട്ടികൾ നടത്തിയിരുന്നു. അങ്ങനെ ഭാര്യ അയച്ചു നൽകിയ പണമെല്ലാം തന്നെ ഈ റിജോ
രണ്ട് ദിവസം മുമ്പ് നടന്ന ചാലക്കുടിയിലെ ഒരു ഫെഡറൽ ബാങ്കിൽ പട്ടാപ്പകൽ തന്നെ ഒരു വ്യക്തി കയറി വന്ന് കയ്യിരുന്ന കത്തിയൊക്കെ കാണിച്ചുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന പണം അടിച്ചുകൊണ്ട് പോയി. അതും പതിനഞ്ച് ലക്ഷത്തോളം അടിച്ചുകൊണ്ട് പോയിരുന്നു. അത് ആരാണ് ചെയ്തതെന്നൊന്നും തന്നെ മനസ്സിലായില്ല. അവിടെ ഉണ്ടായിരുന്ന ബാങ്കിൽ ആ സമയത്തുണ്ടായിരുന്നവർ പറഞ്ഞത് ആ ഒരു വ്യക്തി ഹിന്ദിയിലാണ് സംസാരിച്ചതെന്നുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ എല്ലാവരും പറഞ്ഞു ഇനി അന്യ സംസ്ഥാന തൊഴിലാളികളോ വല്ലതും ആണോ വന്ന് ഇത് ചെയ്തതെന്ന് ഭയങ്കരമായിട്ട് ഡൗട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പോലീസ് പറഞ്ഞു പറഞ്ഞതാണ് ഹിന്ദി സംസാരിച്ചുകൊണ്ട് ചിലപ്പോൾ അന്യ സംസ്ഥാന തൊഴിലാളികളാവാൻ ചാൻസ് ഒന്നുമില്ല, അങ്ങനെ മാത്രം നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ പോലീസ് ഇവരെ ഈ ഒരു വ്യക്തിയെ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു ആരാണ് ചെയ്തതെന്നുള്ളൊരു കാര്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലേറ്റസ്റ്റായിട്ട് വന്ന റിജോ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്തത്. അതും ചെയ്തത് എന്തിനാന്ന് പറഞ്ഞാൽ വൈഫ് വൈഫിനെ പേടിച്ചാണ്. കാരണം വൈഫ് ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. അവർ അവർക്ക് കിട്ടുന്ന ശമ്പളമൊക്കെ അവിടുത്തെ അവരെ ചിലവിന് വെച്ചിട്ട് ബാക്കിയെല്ലാം നാട്ടിലോട്ട് ഈ പുള്ളിക്കാരൻ്റെ അക്കൗണ്ടിലോട്ടാണ് അയക്കുന്നത്. പക്ഷേ പുള്ളിക്കാരൻ ഇതെല്ലാം കൂടെ എടുത്ത് ചിലവാക്കി ധൂർത്തടിയെല്ലാമായിരുന്നു, പാർട്ടി നടത്തുക എല്ലാ കാര്യങ്ങളും. ഇപ്പം ഭാര്യ തിരിച്ച് നാട്ടിലോട്ട് വരുന്നു എന്നറിഞ്ഞതും പുള്ളിക്കാരൻ ആ പൈസ എങ്ങനെയെങ്കിലും ഒപ്പിച്ച് അക്കൗണ്ടിൽ ഇടണമെന്നായി. ഇതിനു വേണ്ടിയാണ് ആ ഒരു വലിയ പ്ലാനിങ് ഇട്ടത്. സോ അത് എങ്ങനെയാണ് ആ പുള്ളിക്കാരൻ പ്ലാനിങ് ഇട്ടതെന്ന് ഈ മീഡിയയിൽ തന്നെ പറയുന്നുണ്ട്.
സംബന്ധിച്ച് അത് വലിയ ആശങ്കയ്ക്കിടയാക്കി എന്നുള്ളതാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. എങ്ങനെയെങ്കിലും ഈ ഭാര്യ പലപ്പോഴായി അയച്ച പണം അത് ഈ അക്കൗണ്ടിൽ തിരികെ എത്തിക്കണം. അതിനുവേണ്ടിയാണ് റിജോ ഈ ഫെഡറൽ ബാങ്കിലെത്തി പതിനഞ്ച് ലക്ഷം രൂപ മോഷ്ടിച്ചതെന്നുള്ളതാണ് എസ് കെ നൽകിയിരിക്കുന്ന മൊഴി. പക്ഷേ അതിന് മോഷ്ടാവ് ഉപയോഗിച്ച മോഷണ മോഷണ രീതിയും ഞെട്ടിക്കുന്നതാണ്. അതായത് ഈ പ്രതി ഒരു ദിവസം ഈ നമ്മുടെ ഈ പോട്ടയിലെ ബാങ്കിന് എതിർവശത്തെ പള്ളിയിലെത്തുന്നു. ആ പള്ളിയിലെത്തുന്ന സമയത്താണ് ഈ ബാങ്കിൽ സെക്യൂരിറ്റി ഇല്ല എന്നുള്ള വിവരം പ്രതി മനസ്സിലാക്കുന്നത്. പിന്നീട് ഈ ബാങ്കിലെത്തി ബാങ്കിലെ സാഹചര്യമെല്ലാം പ്രതി മനസ്സിലാക്കുന്നു. പിന്നീട് ദിവസങ്ങൾ നീണ്ട പ്ലാനിംഗ് ഇതിന് പിന്നിലുണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. പോലീസ് സ്വാഭാവികമായും ഈ മോഷണം നടന്നാൽ ആദ്യം തപ്പുക സി സി ടി വി ദൃശ്യമാണെന്ന് ഇയാൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ പെടാതിരിക്കുന്നതിന് വേണ്ടി ബോധപൂർവം പ്രതി കാര്യങ്ങൾ ചെയ്തു. അതിന് ഇയാൾ ചെയ്തത് രണ്ട് ടീഷർട്ട് ധരിച്ചു, അതിന് മുകളിൽ ഒരു ജാക്കറ്റ്, ഹെൽമറ്റിനകത്ത് ഒരു കണ്ണടയും ഒരു കൂളിംഗ് ഗ്ലാസും വച്ചു. അങ്ങനെ പ്രതി ഈ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടാതെ അവിടെ നിന്ന് ദൃശ്യങ്ങളടക്കം പോലീസ് അരിച്ചു പറക്കിയെങ്കിലും ഈ ജാക്കറ്റ് ധരിച്ച ഈ സ്കൂട്ടറിൽ പോകുന്ന ഒരാളെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല. ഒടുവിൽ പോലീസ് ഈ സമയത്തുള്ള ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ടവർ ലൊക്കേഷനുകളിലെ നമ്പറുകൾ ശേഖരിക്കുന്നു. എസ് കെ എൻ, ഒരു ടവറിൽ ഒരു സമയം എത്ര പേരുണ്ടാകുമെന്ന് നമ്മൾ ചിന്തിച്ചാൽ പോലും നമുക്ക് പ്രവചിക്കാവുന്നതിനും അപ്പുറമാണ്. അത്തരത്തിലുള്ള ഒരു മാസ് നമ്പർ വിവിധ ടവറുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്നു. ഈ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം വച്ചുകൊണ്ടൊരു ഈ പേരാമ്പ്ര ഭാഗത്തേക്ക് പോയ വാഹനങ്ങളും അവയുടെ ഫോൺ നമ്പറുകളും പോലീസ് ട്രേസ് ചെയ്യുന്നു. അങ്ങനെയാണ് ഒരു ടീഷർട്ട് ധരിച്ചു പോകുന്ന ഒരു യുവാവിലേക്ക്, ഒരു ചെറുപ്പക്കാരനിലേക്ക് പോലീസ്
അങ്ങനെയാണ് ഈ പോലീസ് റിജോ ആൻ്റണി എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തിയെ പിടികൂടിയിട്ടുള്ളത്. നല്ല രീതിയിൽ സാമ്പത്തികമുള്ളൊരു ആളാണ് ഈ ഒരു റിജോ ആൻ്റണി എന്ന് പറയുന്നത്. ഭാര്യ ഉണ്ടെങ്കിൽ വിദേശത്ത് നിന്ന് ഗൾഫിൽ നിന്ന് പൈസ അയക്കുന്ന പുള്ളിക്കാരൻ്റെ അക്കൗണ്ടിലേക്കാണ്. രണ്ട് മക്കളും ഒക്കെ ഉണ്ട്. നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് കാരണമെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ഈ ഒരു ധൂർത്തായിരുന്നു. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ അതുപോലെ തന്നെ ഫ്രണ്ട്സുമായിട്ട് പാർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അയച്ചു കൊടുത്ത പൈസ എല്ലാം മൊത്തം തീർന്ന്. അതാണ് ഈ പുള്ളിക്കാരനുണ്ടെങ്കിൽ ഭാര്യ നാട്ടിലോട്ട് വരുന്നതെന്ന് അറിഞ്ഞപ്പോഴത്തേന് ആ ഒരു പൈസ എങ്ങനെയെങ്കിലും അക്കൗണ്ടിൽ എത്തിക്കണമെന്ന് ഒരേ ഒരു കാരണം ഉള്ളായിരുന്നു. അങ്ങനെയാണ് ഈ പ്ലാൻ മൊത്തം ഇട്ടത്. പിന്നെ ഇതിലൊരു തമാശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ആ ഒരു ബാങ്കിൽ കയറി മോഷ്ടിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ആ ഒരു കൗണ്ടറിലായിട്ട് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ പതിനഞ്ച് ലക്ഷം രൂപ, തനിക്ക് വേണ്ട പതിനഞ്ച് ലക്ഷം രൂപ മാത്രമേ എടുത്തുള്ളൂ. ബാക്കി മുപ്പത് ലക്ഷമൊന്നും പുള്ളിക്കാരന് വേണ്ട, അതൊന്നും പുള്ളിക്കാരൻ എടുത്തതുമില്ല. കാരണം അത്രയ്ക്ക് ഉറപ്പായിരുന്നു പുള്ളിക്കാരന് എത്ര രൂപ വേണ്ടെന്ന്. സോ എന്തായാലും ഭാര്യ വരുമ്പോൾ അടിച്ചേനെ, പക്ഷേ ഇത്രയ്ക്ക് നാണക്കേടൊന്നും ആവത്തില്ല. കാരണം ആ കുട്ടികൾ, രണ്ട് കുട്ടികളുണ്ട്, അവരെയൊക്കെ ജീവിതം ഇനി എങ്ങനെയാണെന്നുള്ള കാര്യം ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു പുള്ളിക്കാരൻ ചെയ്ത ഈ ഒരു തെറ്റ് കാരണം.